നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ Vande Bharat സ്പെഷ്യൽ സർവീസ് ഇന്നു മുതൽ ആരംഭിക്കും. മംഗളൂരു കൊച്ചുവേളി റൂട്ടിലാണ് Vande Bharat സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുന്നത്. ജൂലൈ 1-ന് രാവിലെ കൊച്ചുവേളിയിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. ഇന്ന് രാത്രിയോടെ ട്രെയിൻ മംഗളൂരുവിൽ എത്തിച്ചേരും. 8 കോച്ചുകളാണ് പുതിയ സർവീസിനുള്ളത്. 11 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ട് കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിൽ എത്തിച്ചേരും. കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ 10:45-ന് പുറപ്പെടുന്ന Vande Bharat സ്പെഷ്യൽ സർവീസ് രാത്രി 10-ന് മംഗളൂരു സെൻട്രലിൽ എത്തും. കൊല്ലം, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. AC ചെയർകാറിൽ കൊച്ചുവേളിയിൽ നിന്നും മംഗളൂരുവിലേക്ക് 1470 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇതേ റൂട്ടിൽ എക്സിക്യൂട്ടീവ് ചെയറിൽ 2970 രൂപയും നിരക്കാവും. ടിക്കറ്റ് ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചു. IRCTC വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. വന്ദേ ഭാരതിന്റെ കുതിപ്പിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ മികച്ച വരുമാനം. ദക്ഷിണ റെയിൽവേയുടെ കീഴിൽ മികച്ച വരുമാനമുള്ള സ്റ്റേഷനുകളിൽ കാസർഗോഡ് 33-ാം സ്ഥാനത്തും കാഞ്ഞങ്ങാട് 58-ാം സ്ഥാനത്തുമാണ്. സംസ്ഥാനത്ത് കാസർഗോഡ് 15-ാം സ്ഥാനത്തും കാഞ്ഞങ്ങാട് 25-ാം സ്ഥാനത്തുമാണ്. ഉച്ചയ്ക്ക് 2:30-ന് Vande Bharat തുടങ്ങുന്നത് കാസർഗോഡ് നിന്നായതിനാൽ ബുക്കിംഗിൽ കൂടുതൽ പരിഗണന ലഭിച്ചു. വടക്കൻ മലബാറിലെ കൂടുതൽ വരുമാനമുള്ള സ്റ്റേഷനുകളിൽ തലശ്ശേരിയെ മറികടക്കാൻ കാസർഗോഡിന് കഴിഞ്ഞു. ഒരു വർഷം പൂർത്തിയായ കോട്ടയം വഴിയുള്ള വന്ദേ ഭാരതിനും ആലപ്പുഴ വഴിയുള്ള രണ്ടാം വന്ദേ ഭാരതിനും യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. News desk, Janmabhumi.